ഹലോ, എല്ലാവരും എന്താ പറയുന്നു? റിമോട്ടുമായിട്ടൊക്കെ വരും, പക്ഷെങ്കിൽ ഞാൻ ഓഫ് ചെയ്യാൻ നേരം അവിടെ വന്ന് കൈകൊണ്ടാണ് ഓഫ് ചെയ്തത് ഇന്നലെ. എന്തോ പറയുന്ന എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും എനിക്ക് കമൻറ്റ് ബോക്സിനകത്തൂടെ അതുപോലെ ലൈവിൻ്റെ അകത്തൂടെ എല്ലാവരും എൻ്റെ എക്സർസൈസിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ വെറുതെ ചെയ്യുന്നൊരു സിമ്പിൾ എക്സർസൈസാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മൾ ചുമ്മാതിരിക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ചുമ്മാതൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക. നമ്മുടെ കൈക്കൊക്കെ നല്ല ബലം കിട്ടും, അതിന് യാതൊരു സംശയമില്ല. നമ്മുടെ കൈ അനക്കാതൊക്കെ വെക്കുമ്പോൾ നമുക്ക് കയ്യിൽ രക്തയോട്ടം കുറയും, അതുപോലെ കൈക്കൊന്നും വലിയ ബലമൊന്നും കാണത്തില്ല. ഞാൻ ഈ റിമോട്ടൊന്ന് താത്ത് വെച്ചോട്ടെ. ഇത് നമ്മുടെ ഫോണിൻ്റെ റിമോട്ടാണ്. ഓഫ് ചെയ്യാൻ നേരം ഞാൻ നോക്കിയോണ്ട് ഞാൻ വന്നേച്ചാ ഫോണെ തൊട്ടാ ചെയ്യുന്നത്. ഞാൻ ഇന്നലെ മറന്നുപോയി, ഇന്നും ചിലപ്പോൾ മറക്കുമായിരിക്കും, അറിയത്തില്ല. എനിവേ നമുക്കിത് ഇങ്ങനെ മാറ്റി വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ചുമ്മാതൊരു എക്സർസൈസിന് വന്നത്. ഇന്ന് ഞാനൊരു കാര്യം കാണിക്കാം. ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ നല്ല വെയിറ്റ്, ഞാൻ ദിവസവും ആ കടയിൽ പോകുമ്പം എടുക്കുന്ന ഒരു വെയിറ്റാണ് ഞാൻ കാണിക്കുന്നത്. നമുക്കല്ലെങ്കിൽ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഇത്രയും ഈ ഒരു കേസ് വാട്ടർ ബോട്ടിൽ എടുക്കണമെങ്കിൽ നല്ല വെയിറ്റ് ആണെന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റാണ്. രണ്ട് പേര് ചേർന്ന ഈ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ വെയിറ്റ് നമുക്ക് എടുക്കാനൊക്കത്തുള്ളൂ. കോസ്കോയിൽ നിന്ന് കിട്ടുന്ന വെള്ളത്തിൻ്റെ ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അത് നമ്മൾ കടയിൽ നിന്ന് അവിടുന്ന് ആ ഇരിക്കുന്ന കേസിൻ്റെ അവിടെ നിന്ന് എടുത്ത് പൊക്കിയെടുത്ത് കാർട്ട് വെക്കണം. കാർട്ട് നമ്മൾ എല്ലാം സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പാർക്കിലോട്ട് വരുമ്പോൾ നമ്മൾ വണ്ടിയിലെടുത്ത് വെക്കണം. അതൊക്കെ നല്ല വെയിറ്റാണ്. ഇതുപോലത്തുള്ള നാല് കേസാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ഞാനിപ്പോൾ കാണിക്കാം. എൻ്റെ ബോള്, നിങ്ങൾക്ക് ബോള് എടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ എന്തെങ്കിലും നല്ല വെയിറ്റ്, ചെറിയ വെയിറ്റൊക്കെ ഇപ്പോഴത്തെ സമയത്ത് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ചെറിയ ഒരു പൗണ്ടിൻ്റെ രണ്ട് പൗണ്ടിൻ്റെ ഒക്കെ ചെറിയ വെയിറ്റ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാണേലും മതി കേട്ടോ. ബോൾ വേണമെന്നില്ല. ബോളാണെങ്കിൽ കുറച്ചും കൂടെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, നമുക്കൊരു പ്രയാസവും തോന്നത്തില്ല. അതുകൊണ്ട് എക്സർസൈസ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തിന്. പക്ഷെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അന്നേരം കൈക്ക് നല്ല ബലമായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മൾ ഇതും കൊണ്ട് എങ്ങനെ വേണമെങ്കിലും ഞാൻ ഇന്നലെ കാണിച്ച പോലെ പിന്നെ ഒറ്റക്കാലിൽ പ്രാക്ടീസ് ചെയ്യാൻ ആരും മറക്കരുത്. അത് മസ്റ്റായിട്ട് ഒറ്റക്കാലിൽ പ്രാക്ടീസ് ചെയ്യണം. തേട്ടെ ഒറ്റക്കാലിൽ ഇപ്പോഴും ഞാൻ നിൽക്കുവാണ്. കാല് ഇച്ചിരിയൊക്കെ വളയും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മളൊക്കെ നേരെ കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ അധികം വളയത്തേ ഇല്ല, നമുക്ക് നേരെ നിൽക്കാൻ പറ്റും. ഒരു രണ്ട് മിനിറ്റ് വരെ അല്ലെങ്കിൽ ഒരു മിനിറ്റ് വരെയൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റും. ആ പോന്ന് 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 വണ്ടി പോന്ന് പോന്ന് പോരുത്, അവിടെ നിൽക്കുക വണ്ടി. ഓക്കെ, നമ്മൾക്ക് പിടിച്ചു നിർത്താൻ പറ്റും. നമ്മുടെ മനസ്സാണല്ലോ എല്ലാത്തിനും നമ്മളെ നിയന്ത്രിക്കുന്നത്. നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാതെ നിൽക്കാൻ പറ്റും. ഓക്കെ, ഞാൻ കാണാൻ പറ്റത്തില്ല, നമ്മളങ്ങനെ ഇങ്ങനെ ഫോൺ വെച്ചേക്കുന്നതുകൊണ്ട്. നേരെ വെക്കാമെങ്കിൽ ഇതെല്ലാം കാണാൻ പറ്റും. പക്ഷെ നമുക്കങ്ങനെ അത് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ശരിയാവത്തില്ലല്ലോ.
അങ്ങനെ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഓരോന്ന് ചെയ്യുക. അന്നേരം നമുക്ക് കുറച്ചുകൂടെ നല്ല ബലം കിട്ടും, കാലിനും അതുപോലെ നല്ല ബലം കിട്ടും. പിന്നെ കയ്യിലായിട്ട് ബോളില്ല, ബോളുണ്ടെങ്കിൽ, ബോളില്ല എങ്കിൽ പിന്നെ ഈ രണ്ട് കൈ മേലോട്ടുമായിട്ട് നമ്മളിങ്ങനെ കൈ കൂപ്പി നിൽക്കണം. ഏറ്റവും മുകളിൽ കൊണ്ടുപോയിട്ട് എത്ര നേരം നിൽക്കാം അത്രയും നേരം നിൽക്കാം. ചെയ്ത് നോക്കുക, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറിക്കിട്ടും. പോയി എൻ്റെ ബോള് പോയി, അതൊക്കെ ഇടയ്ക്ക് പറ്റും, കുഴപ്പമൊന്നുമില്ല. ബോൾ എടുത്തോണ്ട് വരട്ടെ, ഓരോ നിങ്ങളാരും ഈ ബോൾ എടുത്തോണ്ട് വന്ന്. ഓക്കെ ഓക്കെ, അങ്ങനെ ഓരോന്ന് ചെയ്യുമെന്ന് ഞാൻ വെള്ളത്തിൻ്റെ കാര്യം കാണിക്കാം കേട്ടോ. ഇടയ്ക്കെൻ്റെ ഓക്കെ, ബോളിനെ ഒന്ന് താത്തി വെച്ചിട്ട് ഞാൻ എടുക്ക വാങ്ങിക്കുന്ന വെള്ളം വെള്ളം കാണിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കിച്ചണിൽ ഞാൻ നാല് കേസാണ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഞാൻ എടുത്തോണ്ടട്ടെ, എനിക്ക് എടുക്കുന്ന കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഇട്ടാവട്ടത്ത് കിടക്കുന്നതല്ല നമുക്ക് കാണത്തുള്ളൂ. എടുക്കട്ടെ. കണ്ടോ, നാൽപ്പത് ബോട്ടിലുണ്ട് ഇതിനകത്ത് കേട്ടോ. നാൽപ്പത് ബോട്ടിൽ നിങ്ങൾക്ക് പടത്തിൽ തോന്നുമ്പോൾ തോന്നുമ്പോൾ അത്ര ഈസി ആയിരിക്കാം, പക്ഷേ നല്ല ഹെവി വെയിറ്റാണിത്. നാല് ബോട്ടിലാണ് ഇങ്ങനെ ഇത്രയുള്ള ബോട്ടിൽ ഞാൻ എടുത്തുകൊണ്ട് വരുന്നത്. വണ്ടിക്കകത്തു നിന്നാണേലും എടുത്ത് വീട്ടിനകത്തു നിന്നാണേലും ഞാൻ തനിയാണ് എടുത്തോണ്ട് വെക്കുന്നത്. ഒരു ഹെൽപ്പും ഇല്ലാതെ ഞാൻ തനിയാണ് വെക്കുന്നത്. നമ്മുടെ അതുകൊണ്ട് നമ്മുടെ കൈയൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കും. നമ്മൾ എടുക്കും തോറും കൈ നല്ല ബലം കിട്ടത്തേ ഉള്ളൂ. ഇതെടുത്ത് വെക്കേണ്ട സ്ഥലത്തൊക്കെ കൊണ്ട് വെക്കുന്നത് സത്യത്തിൽ രണ്ട് പേർക്ക് പിടിക്കേണ്ട സാധനമാണ് കേട്ടോ. നാൽപ്പത് ബോട്ടിൽസാണ് ഇതിനകത്ത് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഇവനെ ഇപ്പം ഇവിടെ താത്ത് വെക്കുവാണ്. ഞാൻ കുറേ ചുമ്മിയതാണ്, നാലെണ്ണം നാലെണ്ണം ചുമ്മിക്കൊണ്ട് വന്നതാണ്. ഇതാണ് ഞാൻ എടുക്കുന്ന ഏറ്റവും കൂടിയ വെയിറ്റ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് വേറെ വെയിറ്റ് ഒന്നും എടുക്കണ്ടല്ലോ ഇവിടെ. അത് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ദിവസം നാലെണ്ണം നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ എടുത്ത് വീട്ടിനകത്ത് കൊണ്ട് വെക്കണ്ടായോ. അതുകൊണ്ട് കൈക്കൊക്കെ ബലം കിട്ടാൻ വേണ്ടി നമ്മൾ കൈയുടെ എക്സർസൈസ് മസ്റ്റായിട്ട് എന്തെങ്കിലും രീതിയിലൊക്കെ ചെയ്തോളീൻ. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തോളീൻ. അത് ഇന്നതേ ചെയ്യാവൂ എന്നൊന്നുമില്ല. അവരവർക്ക് ഇഷ്ടമുള്ള പോസിലൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോസിലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കോളി നോക്കിക്കോളി. നിങ്ങൾക്കത് ഗുണം ചെയ്യും കേട്ടോ. നമ്മൾ ഞാൻ ചെറുപ്പ കുറച്ചുകൂടെയൊക്കെ ചെറുപ്പ പ്രായത്തിലൊക്കെ നല്ല വെയിറ്റ് എടുക്കുമായിരുന്നു ഞാൻ കേട്ടോ. വെയിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽപ്പ് നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
നല്ലതായിട്ട് തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു. ഒരു ഹെൽപ്പും ഇല്ലാതെ തന്നെ. ഒരു ഫർണിച്ചറൊക്കെ വീട്ടിനകത്തും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യുമായിരുന്നു. ഇപ്പോഴും ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ മോടെ ബെഡാണെങ്കിൽ ഒരു ഡിഫറെൻറ്റ് പൊസിഷനിൽ കിടക്കുമായിരുന്നു. അവൾ പറഞ്ഞു അവൾക്ക് ആ പൊസിഷൻ ഇഷ്ടമില്ല, അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിടണമെന്ന്. ഞാൻ ഈസി ആയിട്ട്, സത്യം പറയാമല്ലോ, ഒരു ക്യൂൻ സൈസ് ബെഡ് ഈസി ആയിട്ട് ഞാൻ എൻ്റെ മാട്രസും എല്ലാം പൊക്കിയെടുത്ത് ഞാൻ തന്നെ ആ ഞാൻ എൻ്റെ മോൾക്ക് അത്ര ആരോഗ്യം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ദൈവം തമ്പുരാൻ സഹായിച്ച് ഇത്രയും ആയുസിനോടകം നമുക്ക് നല്ല ആരോഗ്യം ദൈവം തരുന്നുണ്ട്. അവള് അവൾക്ക് പോലും പറ്റുന്നില്ല ഒരു എൻ്റെ അതിൻ്റെ ഒരു അറ്റം പിടിക്കാൻ പോലും. പക്ഷെ ഞാൻ ഓരോരോ പ ഇങ്ങനെ മാട്രസ് അതിൻ്റെ എന്തുവാ അതിൻ്റെ അടി കിടക്കുന്ന എല്ലാം മാറ്റി വെച്ചു. അതെല്ലാം അത് നീക്കാനൊക്കത്തില്ല, നമുക്ക് കാർപ്പറ്റ് ആയതുകൊണ്ട് നമുക്ക് നീക്കാൻ ഒക്കത്തില്ല. നമുക്ക് തടിയാണെങ്കിൽ കിച്ചണിനകത്തേക്കുള്ള തടിയാണ്, അതുപോലെ നമുക്ക് അല്ലാതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉരുട്ടിയാൽ മതി. താഴെ വീലുണ്ട് എന്നാലും പക്ഷെ പൊക്കിയെടുത്തേ ഒക്കത്തില്ല, കാർപ്പറ്റ് ആയതുകൊണ്ട് അങ്ങോട്ട് മാറ്റാൻ ഒക്കത്തില്ല. ഞാൻ തനിയെ ആ ബെഡ് മാറ്റിയിട്ട് ചെയ്യാൻ പറഞ്ഞ് കണ്ടോ, ഈ പ്രായത്തിൽ എൻ്റെ ആരോഗ്യം കണ്ടോ, നിങ്ങൾക്ക് അതിൻ്റെ നാലിലൊന്നു പോലും ഇല്ല. ഞാനിങ്ങനെ അവളോട് പറയുമായിരുന്നു. അത് നമ്മൾ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതിൻ്റെ ഒരു നാലിലൊരംശം പോലുമുള്ള ആരോഗ്യങ്ങളില്ല. അവരുടെയൊക്കെ ജീവിതശൈലി അങ്ങനെയാണ്. നമ്മുടെ ജീവിതശൈലി എന്ന് പറഞ്ഞാൽ ചെറുതിലെ തൊട്ട് പിന്നെ ചെറുപ്പത്തിൽ ഞാനിവിടെ വന്നതാണ് എന്ന് പറഞ്ഞ് ഇവിടെ വന്നൊന്നും വലിയ വലിയ അങ്ങനെയുള്ള ഹാർഡ് വർക്കൊന്നും ചെയ്തിട്ടില്ല. നാട്ടിലാണെങ്കിൽ തന്നെ ചെറുപ്പ ചെറുപ്പത്തിൽ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ മിറ്റം തൂക്കുമായിരുന്നു. നാട്ടിലെ ഏറ്റവും വലിയ ഹാർഡ് ജോലി ഞങ്ങൾ ചെയ്യുന്നത് എൻ്റെ ജോലിയായിരുന്നു. വലിയൊരു വീടിൻ്റെ മിറ്റം തൂക്കുക, അത് എനിക്ക് വേണ്ടി ഇട്ടിരിക്കുവാണ് രാവിലെ. മൂത്തതെല്ലാം ആങ്ങളമാരാണ്, അതിൻ്റെ ഇളയതാണ് ഞാൻ. അന്നേരം അവരല്ലല്ലോ മിറ്റം തൂക്കുന്നത്. പക്ഷേ ആ മിറ്റം തൂക്കുന്ന ജോലി മാത്രമായിരുന്നു എൻ്റെ ജോലി. പിന്നെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോകും. അല്ലാതെ ഇങ്ങനെ പറമ്പിലെ പണിയോ അങ്ങനെയൊന്നും നമുക്കില്ല. അതിനൊക്കെ വേലക്കാരുണ്ടായിരുന്നു. അതേ ഉള്ളൂ ഞങ്ങൾ ചെയ്ത വീട്ടിലെ ഹാർഡ് വർക്കെന്ന് പറയുന്നത്. ഞാൻ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ മിറ്റം തൂപ്പായിരുന്നു. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. നല്ല ഒരു മിറ്റം ഉണ്ടായിരുന്നു എനിക്ക് തൂക്കാൻ വേണ്ടി. അതാണ് എൻ്റെ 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 ഡ്യൂട്ടി. പിന്നെ വീട്ടിനകത്തുള്ള നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകും, അമ്മയെ സഹായിക്കും, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പണികളൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലെ കാര്യമാണ് പറയുന്നത്. പിന്നെ ഇവിടെ വന്നാണ് ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇവിടെ അങ്ങനെ ഹാർഡ് വർക്ക് അങ്ങനെയുള്ള പണികളൊന്നും ഇല്ലല്ലോ. ജോലിക്ക് പോവുക, തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ. ജോലിക്കാന്നേലും അങ്ങനെ ഹാർഡ് വർക്കൊന്നും തന്നെ ഇല്ല. അന്നൊക്കെ തുടങ്ങി നാട്ടിൽ നിന്ന് വന്ന സമയത്ത് പോലും പിന്നെ ഒരു ഒരു കാസറ്റൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയിലായിരുന്നു അന്ന് കയറിയത്. അന്നത്തെ ചെറുപ്രായത്തിൽ കയറിയത്. അന്നേരവും പിന്നെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്നുള്ള ജോലിയായിരുന്നു ആ സമയത്ത് പോലും ചെയ്തിരുന്നത്. അന്നേരം ഓരോ മനുഷ്യരൊക്കെ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുമ്പം, പ്രായമുള്ളവരൊക്കെ ജോലി ചെയ്യുമ്പം ഞങ്ങൾ പോയി ഞാൻ പോലും അന്നത്തെ അന്നത്തെ കാലത്ത് പോലും പിന്നെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരുന്നുള്ള ജോലിയായിരുന്നു. അന്നും ഹാർഡ് വർക്കൊന്നുമില്ല. പിന്നെ നമ്മൾ പിള്ളേരെയൊക്കെ വളർത്തുകയും വീട്ടു ജോലികളും വീട്ടു ജോലികൾ അകത്തെയൊക്കെ കുക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. അതിപ്പോഴും അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഇച്ചിരി പണിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിള്ളേരൊക്കെ വലുതായി അവരവരുടെ പാട്ടിന് പോയി.
അതുകൊണ്ട് വലിയ വീട്ടു ജോലികളും കുക്കിങ്ങും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ എക്സർസൈസൊക്കെ ചെയ്യേണ്ടത്. ഇപ്പം പഴയത് പഴയ പ്രായമല്ലല്ലോ നമുക്ക്. ഓരോ വർഷം കൂടി വരുന്തോറും നമ്മുടെയൊക്കെ വയസ്സും കൂടുവാണ്, ആരോഗ്യം കുറഞ്ഞു വരുവാണ്. നമ്മൾ കുറയ്ക്കാൻ സമ്മതിക്കല്ല ആരോഗ്യം. നമ്മളെന്നും കുറച്ചെങ്കിലും ആരോഗ്യത്തോടു കൂടി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഷുഗറും പ്രഷറും ഒക്കെ ഇല്ലാത്തവരാരും ഇല്ല. അത് നമ്മുടെ ഞാൻ കഴിച്ച ഫുഡിൻ്റെയാണ് എനിക്ക് ഷുഗർ പിടിച്ചതെന്ന് എനിക്കറിയാം. പിന്നെ കുറച്ച് കാലത്ത് കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് നമ്മുടെ നമ്മുടെ ആരോഗ്യത്തെ കൂടെ ബാധിക്കും. അത് മെൻ്റലി ഫിസിക്കലി എല്ലാം ബാധിച്ചു. അങ്ങനെയാണ് എനിക്ക് ഷുഗർ പിടിച്ചത്. പിന്നെ കൊളസ്ട്രോളും ഒക്കെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെയാണ്. ഷുഗറിൻ്റെ ഫസ്റ്റായിട്ട് ഞാൻ കഴിച്ച സ്വീറ്റ്സിൻ്റെയാണ്. സ്വീറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അന്നും ഇന്നും ഇപ്പോഴും ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ ഷുഗറൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നത് എന്നിട്ടും കുറച്ചില്ല. ഷുഗർ പിടിച്ച് മരുന്ന് എടുത്തുകൊണ്ടിരുന്നപ്പം പോലും അത് കുറച്ചില്ലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് അത് ഇത്രയും പിന്നെ കൂടിപ്പോയത്. അതുകൊണ്ട് ഇപ്പോഴാണ് അതിനെപ്പറ്റി ഒരു ചെറിയ ബോധമൊക്കെ വന്നിട്ട് ഇനിയിപ്പം ഷുഗറൊക്കെ ഒന്ന് കുറയ്ക്കണം, ആഹാരത്തിൽ ഇച്ചിരി കൺട്രോളൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ള ഒരു ഒരാഗ്രഹമൊക്കെ വന്ന് ഇപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നത്. എന്നാലും നമ്മളിനി മുന്നോട്ടുള്ള എത്ര ലൈഫുണ്ടോ നമുക്കറിയത്തില്ല. അതൊക്കെ ദൈവം തമ്പുരാൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷെ കുറച്ച് ലൈഫേ ഉള്ളെങ്കിലും നമ്മളത് നമ്മൾ എൻജോയ് ചെയ്ത് തന്നെത്താനെ എൻജോയ് ചെയ്ത് പിന്നെ ഹാപ്പി ആയിട്ട് ബിസി ആയിട്ട് എല്ലാവരും മുന്നോട്ട് പോവുക. ഒന്നിനേം പറ്റിയും ചിന്തിക്കണ്ട. നമ്മുടെ നമ്മുടെ വീട്ടിലുള്ളതോ വീട്ടിലുള്ളതിനെ പറ്റിയോ വരാനിരിക്കുന്നതിനെ പറ്റിയോ ഒക്കെ നമുക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. ഇല്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. പക്ഷെ നമ്മളതിനെ ഓർത്തിരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ നേരം കാണത്തുള്ളൂ. പക്ഷേ അങ്ങനെ ഓർത്തിരുന്നാൽ നമ്മൾ അങ്ങനെ അങ്ങനെ അങ്ങ് കെട്ടുപോകത്തേ ഉള്ളൂ നമ്മുടെ ലൈഫ്. അതിനേക്കാളും നല്ല ഒന്നും ഓർക്കാതെ ഇരിക്കുക, നടന്നതെല്ലാം നല്ലതിന്, നടക്കാതിരിക്ക നടക്കാനിരിക്കുന്നതും നല്ലത് എന്ന് ചിന്തിച്ചങ്ങ് മുന്നോട്ട് പോയാൽ മതി. പിന്നെ നമുക്ക് താങ്ങും തണലുമായിട്ട് നമ്മുടെ മനസ്സിന് സന്തോഷം പകരാൻ നമ്മുടെയൊക്കെ യൂട്യൂബ് ചാനലുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമയോടെ മുന്നോട്ട് തന്നെ ആ ചാനൽ കൊണ്ടുപോകാം. വളരെ സന്തോഷത്തോട് തന്നെ ചാനൽ കൊണ്ടുപോകാം. വ്യൂസ് ഇല്ലാത്തവരും ഉള്ളവരും പിന്നെ മോണിറ്റൈസേഷൻ ആയവരും എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി തന്നെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു ദിവസം നമ്മുടെ പുളിഞ്ചിയും പൂക്കും എന്നുള്ള ഒരു ചിന്തയിൽ തന്നെ മുന്നോട്ട് പോവുക. എൻ്റെ ഈ എക്സർസൈസ് വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണ് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളും ഒന്നും അധികം വർക്കൊക്കെ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ എന്നെ പോലെ അധികം പിന്നെ ജോലികളൊന്നും അതില്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ അതും പോയി പോട്ടെ. പിന്നെ പിന്നെ എക്സർസൈസൊക്കെ ചെയ്ത് നമ്മുടെ ആരോഗ്യം നമ്മൾ വീണ്ടെടുക്കുക. കുറച്ചെങ്കിലുമൊക്കെ, എല്ലാം ഒന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല, എന്നാലും കുറച്ചൊക്കെ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാം. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ഇത് ചെയ്യുമായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ ഇനി വീണ്ടും വരാം. ഞാനിപ്പോൾ ഫോണിൻ്റെ അടുത്തോട്ട് വന്നത് ഓഫ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമായിരുന്നു കേട്ടോ. ഞാൻ റിമോട്ട് എടുത്ത് വെച്ച് അതിനെ ഞാൻ റിമോട്ട് ഇവിടെ കൊണ്ട് വെക്കുന്നു, പക്ഷെ അത് മറന്നു പോകും കേട്ടോ. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും വീണ്ടും ഞാൻ വരാം കേട്ടോ. Thank you, bye bye. Off off ആയില്ലേ? ഏ.